കർത്താവ് ഇവൻ്റെ കിടപ്പ് കണ്ട് മനസ്സലിഞ്ഞ് അവന് സൗഖ്യം കൊടുത്തെന്നുള്ളതേ ഉള്ളൂ അല്ലാതെ ഇവൻ്റെ വിശ്വാസത്തിൻ്റെ കൂടുതൽ കൊണ്ടോ അങ്ങനെ പലപ്പോഴും ഉണ്ട് ഇല്ലെന്നല്ല പക്ഷേ വേറൊരു കാര്യമുണ്ട് ചിലപ്പോൾ വിശ്വാസത്തിൻ്റെ മഹിമയിൽ വന്ന് നിൽക്കുന്ന ആളുകളെ മാത്രമൊന്നുമല്ല കർത്താവ് സൗഖ്യമാക്കുന്നത് അല്ലാത്തവരെയും കർത്താവ് ചിലപ്പോൾ സൗഖ്യമാക്കും ഞാൻ ചിലപ്പോൾ പറയാറുണ്ട് കർത്താവിൻ്റെ സൃഷ്ടിയാണ് എല്ലാവരും അതുകൊണ്ട് ഈ പറയുന്നത് പോലെ വിശ്വാസികളെ മാത്രമൊന്നുമല്ല കർത്താവ് പലപ്പോഴും സൗഖ്യമാക്കുന്നത് അല്ലാത്തവരെയും കർത്താവ് ചിലപ്പം സൗഖ്യമാക്കി നിൽക്കും അത് കർത്താവിൻ്റെ മനസ്സലിവാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് എന്നാൽ ഇതിനെ എല്ലാം മതത്തിൻ്റെ ചട്ടക്കൂട്ടിലേക്ക് കയറ്റുമ്പോഴാണ് ഉണ്ടാകുന്നത് ഓക്കെ ഇത് ഇന്ന് ശപത്താണ് ശപത്തിൽ കിടക്കിയെടുത്ത് നടക്കുന്നത് വിഹിതമല്ല എന്ന് പറഞ്ഞു ഓക്കെ ആ മനുഷ്യൻ അതിനുശേഷം പതിനാലാമത്തെ വാക്യത്തിൽ അനന്തരം യേശു അവനെ ദേവാലയത്തിൽ വെച്ച് കണ്ടു അവനോട് നോക്കൂ നിനക്ക് സൗഖ്യമായല്ലോ അധികം തിന്മയായത് ഭവിക്കാതിരിക്കാൻ ഇനി പാപം ചെയ്യരുത് നോക്കുക നിനക്ക് സൗഖ്യമായല്ലോ അമ്മ പറഞ്ഞു സൗഖ്യമായി അപ്പം ഇനിയിപ്പം അതിൻ്റെ റെസ്പോൺസാണ് കർത്താവ് ചോദിക്കുന്നത് അതായത് അവനവൻ്റെ പാപമെല്ലാം ഉപേക്ഷിച്ച് മാനസാന്തരപ്പെട്ട് എല്ലാം കഴിഞ്ഞതിന് ശേഷമല്ല സൗഖ്യം ഉണ്ടായത് പക്ഷേ സൗഖ്യം ഉണ്ടായി കഴിഞ്ഞപ്പോൾ കർത്താവ് പറയാണ് എന്താ നമ്മുടെ റെസ്പോൺസ് എന്തായിരിക്കണം അധികം തിന്മയായത് ഭവിക്കാതിരിക്കാൻ ഈ അധികം തിന്മയായത് എന്തോ അല്ല മുപ്പത്തെട്ട് കൊല്ലം ഇവൻ അനുഭവിച്ച ഇതിനേക്കാൾ തിന്മയായിട്ട് ഇനി എന്തോ സംഭവിക്കാൻ ഈ മുപ്പത്തെട്ട് വർഷം അവൻ ഭൂമിയിലെല്ലാ കഷ്ടതയും അനുഭവിച്ചു എന്നുള്ളത് ശരിയാണ് അവൻ തിന്മ അനുഭവിച്ചു പക്ഷെ വേറൊരു കാര്യമുണ്ട് ഇനി ഇവൻ പാപത്തിൽ തുടർന്നാൽ എന്താണ് അവൻ നേരെ പോകുന്നത് നിത്യ നരകത്തിലേക്കാണ് ഭൂമിയിലെ കഷ്ടതകൾ തീർച്ചയായും പ്രതിസന്ധിയാണ് പ്രയാസമാണ് പക്ഷേ വേറെ അടിവുണ്ട് ഭൂമിയിൽ കഷ്ടത അനുഭവിക്കുന്നതിനേക്കാൾ ദുഃഖകരമായ തിന്മയായ കാര്യമാണ് ഭൂമിയിൽ നിന്ന് പോകുമ്പോൾ അവൻ്റെ ഡെസ്റ്റിനേഷൻ സ്വർഗത്തിലേക്ക് പോകുന്നതിന് പകരം നരകത്തിലേക്ക് പോകുന്നത് അപ്പോൾ ഏറ്റവും തിന്മയായത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭൂമിയിലെ കഷ്ടതകളല്ല തിന്മയായത് എന്ന് വേദൃസ്വം പഠിപ്പിക്കുന്നത് അവൻ്റെ നിത്യതയുടെ നാശമാണ് അതുകൊണ്ട് നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ അവരുടെ നിത്യത നഷ്ടപ്പെടുന്നതായിരിക്കണം നമ്മുടെ പ്രൈം കൺസേൺ അവരുടെ രോഗവും അവരുടെ രോഗത്തെ വേണ്ടി പ്രാർത്ഥിക്കണം അതെല്ലാം ആവശ്യമുണ്ട് പക്ഷേ വേറൊരു കാര്യമുണ്ട് എന്താണ് അവരുടെ നിത്യത അതിനെക്കുറിച്ച് നമുക്ക് നല്ല ബേഡൻ വേണം എൻ്റെ ചുറ്റുമുള്ളവരുടെ നിത്യത അത് നഷ്ടമായി പോകരുത് സൗഖ്യമാകുന്നതൊക്കെ നല്ല കാര്യമാണ് പക്ഷേ നിത്യത നഷ്ടമായി പോകരുത് അധികം തിന്മയായത് ഭവിക്കാതിരിക്കാൻ ഇനി പാപം ചെയ്യരുത് അപ്പൊ ദൈവത്തിൻ്റെ സ്നേഹത്തോടും സഹതാപത്തോടും എല്ലാം ഉള്ള പ്രതികരണ പ്രതികരണം എന്തായിരിക്കണം ദൈവം ഇവനെ സൗഖ്യമാക്കി അതിനോടുള്ള പ്രതികരണം എന്തായിരിക്കണം ദൈവം സഹായിച്ചു അതിനോടുള്ള പ്രതികരണം എന്തായിരിക്കണം പ്രതികരണം ഒരു വിശുദ്ധ ജീവിതമായിരിക്കണം എപ്പോഴും നമ്മളിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്നത് നമ്മളൊരു വിശുദ്ധ ജീവിതം ജീവിക്കണം എന്നുള്ളതാണ് അതുകൊണ്ട് തീർച്ചയായിട്ടും കടുത്താവ് പറയാണ് നിനക്ക് സൗഖ്യമായല്ലോ വെരി ഗുഡ് പക്ഷേ ഇനി പാപം ചെയ്യരുത് ഇന്ന് ഞാൻ പറയട്ടെ ഒരു വലിയ രൂപാന്തരീകരണം നമ്മുടെ ജീവിതത്തിൽ യേശു നമ്മളെ സ്പർശിച്ചു കഴിഞ്ഞാൽ അതിനുശേഷമുള്ള നമ്മുടെ ജീവിതം ഒരു രൂപാന്തരം പ്രാപിച്ചൊരു ജീവിതമായിരിക്കണം ഒരു വിശുദ്ധ ജീവിതത്തിലേക്കാണ് നമ്മൾ കയറിപ്പോകേണ്ടത് അതിന് യാതൊരു തടസ്സവും ഉണ്ടാകരുത് അധികം തിന്മയായത് ഭവിക്കാതിരിക്കാൻ ഇനി പാപം ചെയ്യരുത് എന്ന് ഞാനിത് പറയുമ്പോഴും നമ്മുടെ ജീവിതത്തിൽ ദൈവം ചെയ്ത ഉപകാരങ്ങളൊക്കെ നമ്മൾ ഓർത്ത് നോക്ക് അതിനോടുള്ള നമ്മുടെ റെസ്പോൺസ് എന്താ നമ്മൾ കുറേ കാശ് കൊണ്ടിരുന്നതല്ല സോത്രകാഴ്ച കിട്ടും പക്ഷേ സോത്രകാഴ്ച ഇടുന്നതല്ല അതിനോടുള്ള റെസ്പോൺസ് ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന റെസ്പോൺസ് എന്താണ് ദൈവം നമുക്ക് ചെയ്ത ഉപകാരങ്ങൾക്ക് ദൈവം പ്രതീക്ഷിക്കുന്ന റെസ്പോൺസ് എന്താണെന്നറിയാമോ ഒരു ഹോളി ലിവിങ്ങാണ് ഒരു വിശുദ്ധ ജീവിതം അത് ആരാണെങ്കിലും വിശ്വാസിയാണെങ്കിലും അവിശ്വാസിയാണെങ്കിലും അവിശ്വാസിയാണെങ്കിൽ അവൻ വിശ്വാസിയാകണം എന്നാലേ അവന് വിശുദ്ധ ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുള്ളൂ പാപത്തെക്കുറിച്ചുള്ള നല്ലൊരു ബോധ്യം ഉണ്ടാകണം കഴിഞ്ഞ കാല പാപങ്ങളെ ഉപേക്ഷിക്കണം അതാണ് രൂപാന്തരീകരണം എന്ന് പറയുന്നത് അവനോട് പറയുകയാണ് ഈ മുപ്പത്തെട്ട് വർഷം നീ കിടക്കയിൽ കിടക്കുകയായിരുന്നു ഈ കിടക്കയിൽ കിടന്നവൻ പാപിയായിരുന്നു പറയുന്നത് കിടക്കയിൽ കിടക്കുന്നത് കൊണ്ട് അതായത് അവനെ ആ കിടക്കേ കിടന്നുകൊണ്ട് ചെയ്യാവുന്നതെല്ലാം ചെയ്തു അല്ലേ നമ്മളൊക്കെ ഇതിൽ നിന്നൊന്നും വ്യത്യസ്തരായ ആളുകളല്ല പക്ഷേ കർത്താവ് നമ്മളിൽ ഒരു വ്യത്യാസം വരുത്തിയാൽ നമുക്കൊരു രൂപാന്തരം അല്ലെങ്കിൽ കർത്താവ് നമുക്ക് ഒരു ഉപകാരം ചെയ്താൽ അതിനോടുള്ള സ്വാഭാവികമായ പ്രതികരണം എന്ന് പറയുന്നത് ഇനി പാപം ചെയ്യരുത് എന്നുള്ളതാണ് ഇനി പാപം ചെയ്യരുത് അടുത്തതായിട്ട് യോഹനാൻ്റെ സുവിശേഷം എട്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ വീണ്ടും ഇതേ വാചകം തന്നെ കർത്താവ് പറയുന്നത് നമ്മൾ അവിടെ കാണുന്നുണ്ട് അത് വ്യഭിചാര കുറ്റത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയോട് കർത്താവ് പറയുന്ന കാര്യമാണ് അതിൻ്റെ പതിനാലാമത്തെ വാക്കത്തിൽ ഇല്ല കർത്താവ് എന്നവൾ പറഞ്ഞു ഞാനും നിനക്ക് ശിക്ഷ വിധിക്കുന്നില്ല പോക ഇനി പാപം ചെയ്യരുത് ഈ രണ്ട് സ്ഥലങ്ങളിലാണ് സ്പെസിഫിക് ആയിട്ട് ദൈവം വ്യക്തികളോട് ഇനി പാപം ചെയ്യരുത് എന്ന് പറയുന്നത് കുളക്കരയിൽ കിടന്ന മനുഷ്യന്റെ പാപങ്ങളെക്കുറിച്ചൊന്നും വിശദമായിട്ട് പറഞ്ഞിട്ടില്ലെങ്കിലും ഈ സ്ത്രീയുടെ കാര്യത്തിൽ കൃത്യമായിട്ട് നമുക്കറിയാം അതിൻ്റെ എട്ടാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ വാക്യം മുതൽ നമ്മൾ വായിക്കുമ്പോൾ കൃത്യമായിട്ടറിയാം ശാസ്ത്രിമാരും പരീഷന്മാരും വ്യഭിചാരത്തിൽ പിടിച്ചിരുന്ന ഒരു സ്ത്രീയെ കൊണ്ടുവന്ന് നടുവിൽ നിർത്തി അവനോട് ഗുരു ഈ സ്ത്രീയെ വ്യഭിചാര കർമ്മത്തിൽ തന്നെ വിളിച്ചിരിക്കുന്നു അതായത് കൊണ്ടല്ല ആരുടെയും സാക്ഷ്യം കൊണ്ടോ മറ്റോ അല്ല വേറെ ആരെങ്കിലും പറഞ്ഞുകൊണ്ടല്ല എന്താണ് വ്യഭിചാര കർമ്മത്തിൽ തന്നെ അവളെ പിടിച്ചിരിക്കുന്നു വ്യഭിചാര കർമ്മത്തിൽ തന്നെ എന്നിട്ട് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയുള്ളവരെ കല്ലെറിയണം എന്ന് മോശ ന്യായപ്രമാണത്തിൽ ഞങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു നീ ഇവളെക്കുറിച്ച് എന്തു പറയുന്നു എന്ന് ചോദിച്ചു ഇങ്ങനെയുള്ളവരെ കല്ലെറിയണം എന്ന് പറഞ്ഞിരിക്കുന്നു അത് പഴയ നിയമത്തിലുണ്ട് കല്ലെറിയണമെന്ന് പക്ഷെ ഒരു കാര്യം ഞാൻ ചിന്തിച്ചു നോക്കി അവിടെ ആവർത്തന പുസ്തകത്തില് അതിൻ്റെ ഇരുപത്തിരണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നത് ഒരു പുരുഷന്റെ ഭാര്യയായ സ്ത്രീയോടുകൂടെ ഒരുത്തൻ ശയിക്കുന്നത് കണ്ടാൽ സ്ത്രീയോടുകൂടെ ശയിച്ച പുരുഷനും സ്ത്രീയും ഇരുവരും മരണശിക്ഷ അനുഭവിക്കണം ഇങ്ങനെ ഇസ്രായേലിൽ നിന്ന് ദോഷം നീക്കിക്കളയണം എന്താ പറയുന്നത് അവിടെ പറഞ്ഞിരിക്കുന്ന കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ ഇരുവരും അല്ലാതെ സ്ത്രീയെ മാത്രം പിടിച്ചുകൊണ്ട് വരണമെന്നല്ല ഇവിടെ പറഞ്ഞിരിക്കുന്നു ഞാൻ ശ്രദ്ധിച്ചോയി പറഞ്ഞു പക്ഷെ കാലം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പൊ ആർക്ക് മാത്രമേ കുഴപ്പമുള്ളൂ സ്ത്രീക്ക് മാത്രമേ കുഴപ്പമുള്ളൂ അതീ ശാസ്ത്രിമാരും പരീക്ഷന്മാരും അവരാണല്ലോ ഇവിടെ കൊണ്ടുവരുന്നത് ഇവിടെ പറഞ്ഞു പരീഷന്മാരും ശാസ്ത്രിമാരുമാണ് ഈ സ്ത്രീയെ പിടിച്ചോണ്ട് വന്നിരിക്കുന്നത് അതും എങ്ങനെ എഴുതിയിരിക്കുന്നത് വ്യഭിചാര കർമ്മത്തിൽ തന്നെ പിടിച്ചത് പക്ഷേ കൂടെ ഉണ്ടായിരുന്ന പുരുഷൻ എന്ത് ചെയ്യും ദൈവത്തിന്റെ ന്യായപ്രമാണത്തെ തിരിച്ചു മറിച്ച് കളയുന്നതായ ഒരു സമൂഹമായിട്ട് ഈ പരീഷന്മാരും ശാസ്ത്രിമാരും വരുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നതായ ഒരു കാര്യം ഇവിടെ യോലാൻഡ് സുരേഷിച്ച് നമുക്ക് വരാം എട്ടാം അധ്യായത്തിൽ വീണ്ടും നമ്മൾ കാണുന്നത് ശാസ്ത്രിമാരും പരീഷന്മാരും അവർ കൊണ്ടുവന്നിട്ട് ഇങ്ങനെയുള്ളവരെ കല്ലെറിയണമെന്ന മോശം ന്യായപ്രമാണത്തിൽ ഞങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നു നീ ഇവളെ കുടിച്ചെന്ത് പറയുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഓൾറെഡി കല്ലടഞ്ഞേണേ പക്ഷേ യേശുവിനെ എങ്ങനെയെങ്കിലും ഒന്ന് കൊടുക്കാനാണ് ഇവർ വരുന്നത് യേശുവല്ല മനസ്സരിവും കാണിച്ച് ഇവളെ വിട്ടേക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അവർക്ക് എന്ത് പറയാം നീ ന്യായപ്രമാണത്തിന് എതിരാണ് എന്ന് പറയാം അവനെ കുറ്റം വിധിക്കാൻ അതുകൊണ്ട് ആറാമത്തെ വാക്യത്തിൽ ഇത് അവനെ കുറ്റം ചുമത്തുവാൻ സംഗതി കിട്ടേണ്ടതിന് അവനെ പരീക്ഷിച്ച് ചോദിച്ചതായിരുന്നു യേശുവോ കുനിഞ്ഞ് വിരൽ കൊണ്ട് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു അവൻ യേശുവിനെ കൊടുക്കാനാണ് ഈ ചോദ്യം അവർ അവനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ നിവർന്നു എഴുതിക്കൊണ്ടിരിക്കുകയാണ് നിവർന്നു നിങ്ങളിൽ പാപമില്ലാത്തവർ ഇവളെ കല്ലെറിയട്ടെ ഇവളെ ഒന്നാമത് കല്ലെറിയട്ടെ പഴയ നിമത്തിലുമുണ്ട് സാക്ഷിയായി നിൽക്കുന്ന വ്യക്തി ആദ്യം കല്ലറിയണമെന്ന് ഇവിടെ പറയാണ് നിങ്ങളിൽ പാപം ചെയ്യാത്ത വ്യക്തി എന്ത് ചെയ്യട്ടെ ഒന്നാമത് കല്ലെറിയട്ടെ പിന്നെ ബാക്കിയുള്ളവർ എറിയട്ടെ ആദ്യം ഒരാൾ ആരറിയേണ്ടത് ഇതുവരെ പാപമൊന്നും ചെയ്തിട്ടില്ലാത്ത വ്യക്തി അവർ കല്ലെറിയട്ടെ ഇല്ലേ എന്നിട്ട് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു ഈ മറ്റുള്ളവരെ കുറ്റം വിധിക്കാൻ നമുക്ക് എല്ലാവർക്കും ഭയങ്കര എളുപ്പമാണ് പക്ഷേ സ്വന്തം പാപത്തെ കാണാനായിട്ട് പലപ്പോഴും നമുക്ക് കഴിയുന്നില്ല ഇപ്പൊ ഗ്ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ ഇതേപോലെ പാപിനിയായ ഒരു സ്ത്രീയുടെ കാര്യം അതിൻ്റെ ഏഴാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട് മുപ്പത്തിയാറ് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അതും ഒരു പരീശന്റെ വീട്ടിൽ വെച്ച് നടക്കുന്ന കാര്യമാണ് ഗ്ലൂക്കോസ് ഏഴിൻ്റെ മുപ്പത്തിയാറ് പരീശന്മാരിൽ ഒരുത്തൻ തന്നോടുകൂടെ ഭക്ഷണം കഴിപ്പാൻ അവനെ ക്ഷണിച്ചു അവൻ പരീശന്റെ വീട്ടിൽ ചെന്ന് ഭക്ഷണത്തിനിരുന്നു ആ പട്ടണത്തിൽ പാപിയായ ഒരു സ്ത്രീ അവൻ പരീശന്റെ വീട്ടിൽ ഭക്ഷണത്തിനിരിക്കുന്നത് അറിഞ്ഞ് ഒരു വെൻകൽ ഭരണി പരിമള തൈലം കൊണ്ടുവന്നു പുറകിൽ അവന്റെ കാൽക്കൽ കരഞ്ഞുകൊണ്ട് നിന്നു കണുനീർ കൊണ്ട് അവന്റെ കാൽ നനച്ചു തുടങ്ങി തലിമുടി കൊണ്ട് തുടച്ച് കാൽ ചുംബിച്ച് തൈലം പൂശി അവനെ ക്ഷണിച്ച പരീശൻ അത് കണ്ടിട്ട് ഇവൻ പ്രവാചകനായിരുന്നെങ്കിൽ തന്നെ തൊടുന്ന സ്ത്രീ ആരെന്നും എങ്ങനെയുള്ളവളെന്നും അറിയുമായിരുന്നു അവൾ പാപിയല്ലോ എന്ന് ഉള്ളിൽ പറഞ്ഞു യഹൂദന്മാരിങ്ങനെ നിലത്തിരുന്ന് ആണ് ഭക്ഷണം കഴിക്കുന്നത് സാധാരണ നിലയിൽ നിലത്തിരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുക്കൊരു പീഡമുണ്ട് അപ്പോൾ ഹോസ്റ്റായിട്ട് വന്നിരിക്കുന്ന ആൾ ഈ പീഡത്തിലിരുന്നിട്ട് അതിൻ്റെ ചുറ്റുമാണ് മറ്റുള്ളവരിൽ ഇരിക്കുന്നത് അപ്പം യേശു ഈ ഹോസ്റ്റിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കണം ഇരിക്കുന്നത് അപ്പം അതുകൊണ്ട് പുറകിൽ കൂടി ഒരാൾ വന്നു കഴിഞ്ഞാൽ ആരാണ് വന്നതെന്നുള്ളത് കാണാൻ കഴിയില്ല പക്ഷേ ഇരിക്കുന്ന ആതിഥേയനെ കാണാൻ പറ്റും ആരാ വന്നേൽക്കുന്ന അപ്പോൾ ഈ സ്ത്രീയെക്കുറിച്ച് അവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ് അവള് പട്ടണത്തിൽ പാപിയായ ഒരു സ്ത്രീ അവൾ വന്ന് യേശുവിൻ്റെ പുറകിൽ അവന്റെ കാൽക്കൽ കരഞ്ഞുകൊണ്ട് നിന്നു കൊണ്ട് അവൻ്റെ കാൽ നനച്ചു തുടങ്ങി തലമുടി കൊണ്ട് തുടച്ച് കാൽ ചുംബിച്ച് തൈലം പൂശി അപ്പൊ ഇതെല്ലാം ഈ പരീശൻ കണ്ടുകൊണ്ടിരിക്കുക അവനെ ക്ഷണിച്ച പരീശൻ അത് കണ്ടിട്ട് ഇവൻ പ്രവാചകനായിരുന്നെങ്കിൽ തന്നെ തൊടുന്ന സ്ത്രീ ആരെന്നും എങ്ങനെയുള്ളവൻ ഉള്ളവൾ എന്നും അറിയുമായിരുന്നു അവൾ പാപിയല്ലോ എന്ന് ഉള്ളിൽ പറഞ്ഞു അവൻ പറയുക ഓ പ്രവാചകനാണെന്ന് വിളിച്ച എന്നെ ചിന്തിച്ചാ വിളിച്ച് വലിയ ഊണൊക്കെ കൊടുത്തത് എല്ലാം നഷ്ടമായെന്ന് തോന്നുന്നത് ഇവനൊന്നും പ്രവാചകനൊന്നും അല്ല പ്രവാചകനായിരുന്നെങ്കിൽ തന്നെ തൊളുന്ന സ്ത്രീ ആരെന്ന് അവൻ അറിയാമായിരുന്നു അവൾ പാപിയല്ലോ അപ്പൊ ഞാനിങ്ങനെ തമാശക്ക് ചിന്തിക്കാറുണ്ട് ഇവൻ എങ്ങനെയാ ഇവൾ പാപിയാണെന്ന് അറിഞ്ഞത് യേശു അറിഞ്ഞില്ലെന്ന് വെച്ചോ യേശുവിനെ പുറം ഇവള് ഇവനെ ഇവളെ കണ്ടപ്പോഴേ അവൻ മനസ്സിലാക്കി ഇവള് ഭാവിയാണെന്ന് കാര്യം വല്ലപ്പോഴും അവിടെ പോയിട്ടുണ്ടായിരിക്കുമോ അതറിയത്തില്ല നമുക്ക് പക്ഷെ അവക്ക് ഞാനത് തീർത്തു അങ്ങനെ വേദന എഴുതിയിട്ടുണ്ടെന്നല്ലേ പറഞ്ഞത് പക്ഷെ മറ്റുള്ളവരെ കുറ്റം വിധിക്കുന്ന ഒരു അവസ്ഥ എല്ലായിടത്തും സംഭവിക്കുന്ന കാര്യമാണ് ഈ വ്യഭിചാര കർമ്മത്തിൽ പിടിച്ച നമ്മൾ യോനാന സുശേഷം എട്ടാം അദ്ധ്യായത്തിൽ കണ്ടതോടാണ് മറ്റുള്ളവരെ കുറ്റം വിധിക്കുവാൻ മുന്നിട്ടിറങ്ങുന്നതായ പരീക്ഷ സമൂഹം ഇവൾ പാപിയല്ലോ എന്ന് ഈ പരീശൻ പറഞ്ഞു യേശു അവനോട് ശിമോനെ എനിക്ക് നിന്നോടൊന്ന് പറവാനുണ്ട് ഗുരു പറഞ്ഞാലൂ എന്ന് അവൻ പറഞ്ഞു കടം കൊടുക്കുന്ന ഒരുത്തിന് രണ്ട് കടക്കാരുണ്ടായിരുന്നു ഒരുത്തൻ അഞ്ഞൂറ് വെള്ളിക്കാശും മറ്റവൻ അമ്പത് വെള്ളിക്കാശും കൊടുക്കാനുണ്ടായിരുന്നു വീട്ടുവാൻ അവർക്ക് വകയില്ലായിക്കാൻ അവൻ ഇരുവർക്കും ഇളച്ചു കൊടുത്തു എന്നാൽ അവരിൽ ആർ അവനെ അധികം സ്നേഹിക്കും അധികം ഇളച്ചു കിട്ടിയവൻ എന്ന് ഞാൻ ഊഹിക്കുന്നുവെന്ന് ശിമോൻ പറഞ്ഞു അവൻ അവനോട് നീ വിധിച്ചത് ശരി തന്നെ എന്ന് പറഞ്ഞു സ്ത്രീയുടെ നേരെ തിരിഞ്ഞ് ശിമോനോട് ഈ സ്ത്രീയെ കാണുന്നു ഞാൻ നിന്റെ വീട്ടിൽ വന്നു നീ എന്റെ കാലിന് വെള്ളം തന്നില്ല ഇവളോ കണ്ണുന്നുകൾ കൊണ്ട് എന്റെ കാൽ നനച്ച് തലമുടി കൊണ്ട് തുളച്ചു നീ എനിക്ക് ചുമനം തന്നില്ല ഇവളോ ഞാൻ അകത്ത് വന്ന മുതൽ ഇളവിടാതെ എന്റെ കാൽ ചുംബിച്ചു നീ എന്റെ തലയിൽ തൈലം പൂശിയില്ല ഇവളോ പരിമുള തൈലം കൊണ്ട് എന്റെ കാൽ പൂശി ആകയാൽ ഇവളുടെ അനേകമായ പാപങ്ങൾ മോചിച്ചിരിക്കുന്നു എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു അവൾ വളരെ സ്നേഹിച്ചുവല്ലോ അല്പം മോചിച്ചു കിട്ടിയവൻ അല്പം സ്നേഹിക്കുന്നു പിന്നെ അവൻ അവളോട് നിന്റെ പാപങ്ങൾ മോചിച്ച് തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു